ിൽ നമ്മൾക്ക് ഓരോരോ നടന്മാരെയും കാണാനായിട്ട് സാധിക്കും അതുപോലെ ദില്ലി നമ്മൾ ഹൃദയം കീഴടക്കി ഒരുപാട് ഒരുപാട് സിനിമകളുടെ ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ മറ്റൊരു നടനാണ് നമ്മളുടെ സ്വന്തം നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത അതുപോലെ തന്നെ വില്ലൻ വേഷങ്ങളായിക്കോട്ടെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന് പുതിയ പുതിയ ക്യാരക്ടർ നൽകിക്കൊണ്ട് നമ്മളുടെ ഒപ്പം തന്നെയുള്ള ഇന്ദ്രൻ സേതാ പ്ലീസ് വെൽക്കം ടു ദ സ്റ്റേജ് നമുക്ക് എല്ലാവർക്കും ഒരു വലിയ കയ്യടി കൊടുക്കാം അതുപോലെ തന്നെ നമ്മളുടെ പ്രിയപ്പെട്ടതാണ് വിഷ്ണു കൃഷ്ണൻ നമ്മളുടെ ഈ ഒരു ആൽബത്തിൽ നമുക്ക് പാട്ട് പാടിയിട്ടുള്ള വിജയ് അതുപോലെ തന്നെ ഉണ്ണി വേനോൻ സർ ആൻഡ് നജീം ഇവിടെ എത്തിയിട്ടുണ്ട് നജീം നജീമിനെ കൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വിജയം എന്ന ഒരു സിനിമ ആണ് ഈസ്റ്റ് കോസ്റ്റിന്റെ മൈബോസിൽ ജീത്തു ജോസഫിനാണെങ്കിലും ആ സിനിമയും വലിയ ബ്രേക്ക് തന്നെയാണ് ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് അന്ന് മുതല് വളരെ അടുത്ത ഒരു എത്രയോ കാലത്തെ പരിചയമുള്ള രീതിയിലുള്ള പെരുമാറ്റവും സ്നേഹവും ഒക്കെയാണ് വിജയത്തെ നമ്മളോട് കാണിച്ചിട്ടുള്ളത് അത് അന്നും ഇന്നും എന്നും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറയുമ്പോ ശരിക്കും നമ്മൾ ചിന്തിക്കുമ്പോ ചില വാക്കുകള് ഇത് വിജയത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണോ എന്നൊക്കെ തോന്നുന്ന പോലെയാണ് ഇപ്പൊ ഇവിടെ എഴുതിയിട്ടുണ്ട് നിനക്കായി ആദ്യമായി സ്വന്തം ഇനി ഇനിയന്തും ഇങ്ങനെ ഓരോ വേർഡുകൾ ശരിക്കും പറഞ്ഞ പ്രണയത്തിന്റെ വലിയൊരു ഹോൾസെയിൽ ഡീലർ പോലെയാണ് ഇപ്പൊ വിജയത്തിനെ കാണുന്നത് കാരണം ഈ മനുഷ്യർ ഇത്രയധികം പ്രണയമുണ്ടോ കാരണം പലവിധ ചിന്തകള് അതിനുള്ള വാക്കുകളൊക്കെ തപ്പിയെടുത്ത് കുത്തിയിരുന്ന് എഴുതി ഉണ്ടാക്കി അത് ഏറ്റവും കൂടുതൽ അന്ന് ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിലാണ് അദ്ദേഹം പല ആൽബങ്ങൾ തന്നെ ചെയ്തിട്ടുള്ളത് ഇന്ന് അത് വിജയട്ടന് ഈ റിയൽ എസ്റ്റേറ്റ് കച്ചവടം അരിയാണ് നോക്കുന്നത് കാരണം അതുമാതിരി അതി ഗുണം ചെയ്തിട്ടുണ്ട് അത്രയും ദീർഘവീക്ഷണത്തില് കാര്യങ്ങൾ നടത്തുന്ന ബിസിനസ്സിലായാലും ഇന്തിലായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരാളാണ് ഇവിടെ പറയേണ്ടായി അദ്ദേഹത്തിന്റെ വലിയ തിരിച്ചറിവ് തിരിച്ചറിവൊന്നും അല്ല അദ്ദേഹം ഓരോ ദിവസവും ഓരോ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രണയത്തിന്റെ ഏതൊക്കെ ഡൈവേഴ്ഷൻ ഏതൊക്കെ തലത്തിൽ ചിന്തിക്കാം ഏതൊക്കെ രീതിയിൽ പ്രണയം എന്ന് പറയുന്ന ആ വലിയൊരു പ്രക്രിയ അല്ലെങ്കിൽ വലിയൊരു ഫീല് അത് നമ്മൾക്ക് അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളതാണ് അതുകൊണ്ടാണ് പാട്ടുകൾ അത്രയും ഹിറ്റായിട്ടുള്ളത് ഈ പ്രണയം എന്ന് പറയുന്നത് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനല്ല എന്നുള്ളതാണ് അതിന് പ്രായമില്ല അപ്പൊ നമ്മൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കുക ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഐശ്വര്യത്തിന്റെ നന്മയുടെ നല്ല നാളുകൾ നേരുന്നു എല്ലാവരിലും പ്രണയമുണ്ടാവട്ടെ എന്ന് പറയുന്നത് എന്തിനോടുവാ മനുഷ്യൻ മനുഷ്യനോട് മാത്രമല്ല പ്രണയം അത് പലർക്കും പല രീതിയിലാണ് അപ്പൊ എല്ലാവരിലും ആ പ്രണയം നഷ്ടപ്പെടാതെ സ്നേഹബന്ധത്തിന്റെ നല്ലൊരു നാളുകൾ ആശംസിക്കുന്നു നമുക്കെല്ലാവർക്കും ഈ ഫങ്ഷൻ ഗംഭീരമായിട്ട് ആസ്വദിക്കാം കാരണം മൈബോസ് റിലീസിന് മുമ്പ് തന്നെ അത്രയധികം ഓരോ ഫങ്ഷനും വലിയ ഉത്സവമാക്കി മാറ്റിയ ആളാണ് വിജയേട്ടൻ അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ അറിയാം ഇവിടെ ഡാൻസ് തുടങ്ങുമ്പോൾ തന്നെ അറിയാം ഇന്ന് വലിയൊരു കലാപരിപാടികൾ വിജേട്ടൻ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും അപ്പം അതുപോലെ അത് നമുക്ക് ഗംഭീരമായിട്ട് ആസ്വദിക്കാം വീണ്ടും വലിയ ചരിത്രമാവട്ടെ Allahu Akbar. Thank you so